അസ്സലാമു അലൈക്കും.
ആ.
നിങ്ങൾ കുറെ ദിവസമാണല്ലോ നിലമേൽ ഈ കടത്തിണ്ണയിൽ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നുണ്ടല്ലോ. ഒത്തിരി ദിവസം, ഒരു മൂന്നാല് മാസമായിട്ട് നിങ്ങളെ കാണുന്നുണ്ട്. എന്താണ് സംഭവം? ആ, നിങ്ങൾ ഗൾഫിലായിരുന്നില്ലേ?
ആ,
പ്രവാസിയായിരുന്നു. എത്ര വർഷം ഗൾഫിലായിരുന്നോ നിങ്ങള്?
നാൽപ്പത് വർഷം.
നാപ്പത് വർഷം. എവിടെയായിരുന്നു? ദുബൈയിലായിരുന്നോ?
ദുബൈയിലേക്ക്.
എന്ത് ജോലിയായിരുന്നു ദുബൈയില്?
ഡ്രൈവർ.
ഡ്രൈവറായിരുന്നു.
ആ.
നാൽപ്പത് വർഷം പ്രവാസ ജീവിതം നിന്നിട്ട് വീട്ടിൽ ആരൊക്കെയുണ്ട്?
നമ്മുടെ ഒരു
പെണ്ണുമ്പിള്ള പോയി. എത്ര മ- എത്ര മക്കളുണ്ട്?
പോട്ട്. രണ്ട് മക്കള്.
രണ്ട് മക്കള്. ആ മക്കളാ പെൺമക്കളാ?
ആ മക്കള്.
രണ്ടാം മക്കള്.
ആ, എ- എല്ലാം പോയി.
എല്ലാം പോയി.
സാറേ, ഇപ്പൊ ഇയാൾക്കൊന്നുമില്ല.
നിങ്ങളെ പേര്?
ശരി ശരി.
സലീം.
ആ.
സലീം ദുബൈയിലായിരുന്നു, ഡ്രൈവറായിരുന്നു.
ആ ആ ശരി.
അവിടെ നല്ല ജോലി ശമ്പളമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഇവിടെ നല്ല ആസ്തിയൊക്കെ ഉണ്ടായിരുന്നു.
ഇവിടെ അവിടെ പോയി പോയി.
സാമ്പത്തികമായിട്ട് ഇവിടെ വീടും വസ്തുവൊക്കെ ഉണ്ടായിരുന്നു. എല്ലാരും പോയി, എല്ലാം കൊണ്ടുപോയി.
എനിക്ക് ഉണ്ടായിരുന്നു.
അത്യാവശ്യം സാമ്പത്തികമൊക്കെ ഉണ്ടായിരുന്നോ?
ഒരു
ഒരേക്കർ വസ്തുവോ?
ഒരേക്കർ പറ്റു.
ഒരേക്കർ വസ്തു. ആ.
പിന്നെ ജീവിതത്തിന്റെ പേര്.
ഇരുപത്തിരണ്ടാ?
ഇരുപത്.
ഇരുപത് സെന്റ് വസ്തു.
ആ.
ഒരേക്കർ വേറെ, ഇരുപത് സെന്റ് വേറെ.
ആ, വീടുണ്ട്, ചെയ്ത് വീട്.
വീടുണ്ടായിരുന്നോ? ചെറിയ വീട്. എത്ര വീടുണ്ടായിരുന്നു?
രണ്ട് വീട്.
രണ്ട് വീട്. ഇത് നാൽപ്പത് വർഷം പ്രവാസ ജീവിതം അനുഭവിച്ചിട്ട് വന്നപ്പോ സുഖമില്ലാതായി. സുഖമില്ലാതായപ്പോ ഇവിടെ വന്ന് അപ്പൊ നോക്കാൻ ആരുമില്ല, വീടുമില്ല, വസ്തുവില്ല, ഒന്നുമില്ല.
ദൈവ അങ്ങനെ ആക്കി ആക്കിയത്.
അങ്ങനെ ആക്കി.
ആക്കിയത്.
ആ.
കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലം പ്രവാസ ലോകത്ത് ജോലി ചെയ്ത ഒരു വ്യക്തിയാണ് നമ്മളിപ്പോൾ കണ്ടത്. നാൽപ്പത് വർഷക്കാലം അദ്ദേഹം ദുബായിൽ ഡ്രൈവറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ, അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ ദയനീയമായ ഒരു അവസ്ഥയാണിത്. കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി, അങ്ങനെ മറ്റുള്ള എല്ലാവർക്കും തന്റെ നല്ല കാലത്തെ ജീവിതം സമർപ്പിച്ച് ഇപ്പോൾ തീർത്തും പീഡിക തണ്ണയിൽ കിടന്നുറങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. അസുഖബാധിതനായി ഒരു കൈയും ഒരു കാലും തളർന്ന് ആ മനുഷ്യനെ കാണുമ്പോൾ തന്നെ എത്രമാത്രം മനസ്സിനെ നൊമ്പരപ്പെടുത്തും, മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ മക്കൾ, രണ്ട് മക്കളുണ്ടെന്ന് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ ഭാര്യ മരണപ്പെട്ടു പോയി. ഒരു ഏക്കറോളം സ്ഥലമുണ്ട്, പിന്നെ മറ്റുള്ള അമ്പത് സെന്റ് സ്ഥലം വേറെയുമുണ്ട്, പിന്നെ വീടുണ്ട്. ഇതൊക്കെ മറ്റുള്ളവർ തട്ടിയെടുത്തു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. നാല് പാസ്പോർട്ട് അദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. ഈ നാല് പാസ്പോർട്ട് എന്ന് പറയുമ്പോൾ അത് ഓരോ വർഷങ്ങളും വിസ പുതുക്കുന്നതിന്റെ അനുസരിച്ചിട്ടുള്ള പാസ്പോർട്ടിന്റെ ദൈർഘ്യമാണ് ഇതൊക്കെ. ഇത് മിക്ക പ്രവാസികൾക്കും ഒരു പാഠമാണ്. പറയാൻ കാരണം എന്ന് വെച്ചാൽ മിക്ക പ്രവാസികളും അവരുടെ ജീവിതം മറന്നുകൊണ്ട് കുടുംബത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ചവരാണ്.
അവരുടെ നല്ല കാലത്തുള്ള യൗവനം, ആരോഗ്യം ഇതൊക്കെ കുടുംബത്തിന് ചെലവഴിച്ച് അവസാനം അവർ തീർത്തും വയ്യാതാകുന്ന ഒരു ഘട്ടത്തിൽ കുടുംബം ഉപേക്ഷിക്കപ്പെട്ട പല പ്രവാസികളും ഇന്ന് സമൂഹത്തിലുണ്ട്. ഈ പ്രവാസികളുടെ ദയനീയമായ അവസ്ഥയെക്കുറിച്ചിട്ട് ഞാൻ ഇതിനു മുമ്പും രണ്ടു മൂന്ന് വീഡിയോ ചെയ്തിട്ടുണ്ട്. മുപ്പത് വർഷക്കാലം പ്രവാസ ലോകത്ത് ജോലി ചെയ്ത് ഭാര്യയും മക്കളും കുടുംബങ്ങളൊക്കെ നല്ല രീതിയിൽ സന്ദർശിച്ചു വന്ന ഒരു പ്രവാസി ഇന്നൊരു വൃദ്ധസദനത്തിലെ അന്തേവാസിയാണെന്നുള്ള കാര്യം ഞാൻ ഏതാനും ദിവസ മാസ ദിവസങ്ങൾക്ക് മുമ്പാണ് ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തത്. മണലാരണ്യത്തിൽ ചോര വിയർപ്പൊഴുക്കി ആ വിയർപ്പൊഴുക്കിയ കാശ് മുഴുവനും കുടുംബത്തിന് വേണ്ടി വിനിയോഗിക്കുമ്പോൾ പല പ്രവാസികളും അവരുടെ ഇനിയുള്ള ജീവിതത്തെക്കുറിച്ചിട്ട് ഓർമ്മിക്കാറില്ല എന്നതാണ് ഏറ്റവും വലിയ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം. ഇദ്ദേഹത്തിന്റെ യൗവനം, ഇദ്ദേഹത്തിന്റെ ആരോഗ്യം അതൊക്കെ കുടുംബത്തിനും ഭാര്യക്കും മക്കൾക്കും വിനിയോഗിച്ചു. അവസാന ഘട്ടം അദ്ദേഹത്തിന് തീർത്തും വയ്യാതാകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നപ്പോൾ അവരൊക്കെ അങ്ങ് ഉപേക്ഷിച്ചു കളഞ്ഞു. ഇരുപത്തി രണ്ടാമത്തെ ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം പ്രവാസ ലോകത്തേക്ക് ചെങ്കേറുന്നത്. അന്ന് തുടങ്ങി നാൽപ്പത് വർഷക്കാലത്തോളം ഏകദേശം അറുപത്തിരണ്ട് അറുപത്തി മൂന്ന് വയസ്സ് വരെ അദ്ദേഹം പ്രവാസ ലോകത്ത് അധ്വാനിച്ചു എന്ന് നമ്മൾക്ക് അതിൽ കൂടി അനുമാനിക്കാം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രവാസികളെ, ഇത് നിങ്ങൾക്കൊരു മുന്നറിയിപ്പാണ്. നിങ്ങളുടെ സമ്പാദ്യം മൊത്തം നിങ്ങളുടെ കുടുംബത്തിന് മാത്രം ചെലവഴിക്കാതെ അതിൽ നിന്നൊരു വീതം ശിഷ്ടകാലം നിങ്ങളുടെ ഭാവി കാലത്തേക്ക് മാറ്റിവെക്കണം. കാരണം സമ്പാദ്യവും ആരോഗ്യവും ഉണ്ടെങ്കിൽ മാത്രമേ ബന്ധങ്ങളും സ്വന്തങ്ങളൊക്കെ ഉണ്ടാവൂ. ഇത് രണ്ടും ഇല്ലാതിരിക്കുമ്പോഴായിരിക്കും പല ബന്ധങ്ങളും, എല്ലാ ബന്ധങ്ങളും അങ്ങനെയാണെന്ന് ഞാൻ അടിച്ചാക്ഷേപിച്ച് പറയുന്നില്ല, പക്ഷെ മിക്ക ബന്ധങ്ങളും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ചിട്ട് ഈ പ്രവാസികൾ എന്ന് പറയുമ്പോൾ പലവർക്കും പല കുടുംബങ്ങൾക്കും ഒരു കറവപ്പശു പോലെയാണ്. അവർ അവിടുന്ന് അധ്വാനിച്ച് ചോര വിയർപ്പൊഴുക്കി മഴയെന്നോ വെയിലെന്നോ തണുപ്പെന്നോ ചൂടെന്നോ ഒന്നും വക നോക്കാതെ അതിനൊക്കെ അതിജീവിച്ച് അധ്വാനിച്ച് കാശ് നാട്ടിലേക്ക് അയക്കുമ്പോൾ കുടുംബങ്ങൾക്കും മറ്റുമൊക്കെ അവർ വേണ്ടപ്പെട്ടവരായിട്ട് മാറും. മറിച്ച് അവർ അവിടെ നിന്ന് ജോലി ചെയ്യാൻ പറ്റാതെ ഒരു സ്ഥിതിവിശേഷം വന്ന് അവർ അവിടെ നിന്ന് അയക്കുന്ന കാശ് ഇല്ലാതിരിക്കുമ്പോഴായിരിക്കും പല കുടുംബങ്ങളുടെയും യഥാർത്ഥ സ്വഭാവം തിരിച്ചറിയുക. ഭാര്യ ഉണ്ടാകുക, മക്കളുണ്ടാകുക, അതിൽ മറ്റുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാകുക. അതുകൊണ്ട് ഞാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, ഇതൊക്കെ നിങ്ങൾക്കൊരു മുന്നറിയിപ്പാണ്. ആ മനുഷ്യന്റെ കാര്യം ഇതൊരു മുന്നറിയിപ്പായിട്ട്. അതുകൊണ്ട് ഈ കാര്യം ഓരോ പ്രവാസികളും ഗൗരവമായി ചിന്തിക്കണമെന്നാണ് ഈ അവസരത്തിൽ വിനീതമായി ആവശ്യപ്പെടാനുള്ളത്.